ഹലോ ഗൈസ്, ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് സ്മോൾ സൈസ് ടോപ്പുകൾ കേട്ടോ. ഡെയിലി വെയറാണ്. നൂറ് രൂപക്ക് ഓഫർ ഇട്ടിരിക്കുകയാണ് കേട്ടോ. സ്മോള്, മീഡിയം, ലാർജ്, എക്സൽ എന്നിവരെയുള്ള ടോപ്പുകൾക്ക് നൂറ് രൂപയും double X L, triple X L, four X L ഉള്ളവയ്ക്ക് നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അമ്പത് രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത്. അപ്പോൾ ഒരു നാല് ടോപ്പ് വരെ അമ്പത് രൂപയെ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ സ്മോൾ സൈസാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, സ്മോൾ എന്ന് പറയുമ്പം ഒരു സിക്സ്ത് സ്റ്റാൻഡേർഡ് ഫൈവ്, അതായത് ഒരു ഫോർത്ത് സ്റ്റാൻഡേർഡ് ടു സിക്സ്ത് സ്റ്റാൻഡേർഡുള്ള കുട്ടികൾക്കാണ്. അല്ലാണ്ട് നമ്മൾ വലിയ ടോപ്പുകൾ എടുക്കുമ്പോഴുള്ള സ്മോളല്ല. മീഡിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്മോൾ സൈസൊക്കെ എടുക്കുന്നവർക്ക് എടുക്കാൻ പറ്റും. ഒരു twelve age to fifteen age വരെയുള്ള ആളുകൾക്കുള്ളതാണ് ഒരു മീഡിയം സൈസ് വരുന്നത്. ഇനി നിങ്ങളുടെ വലിയ ആളുകളുടെയും വലിപ്പം ഒക്കെ അത്രയേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചൂസ് ചെയ്യാം. അല്ലാത്ത നിങ്ങൾ വലിയ രീതിയിൽ എടുക്കുന്ന പോലെ ചെയ്യരുത്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ കാണിക്കുന്നൊക്കെ സ്മോൾ സൈസാണ് കേട്ടോ. എന്നാലും അത്യാവശ്യം വലിപ്പമുണ്ട്, ഇല്ല എന്നല്ല ഉദ്ദേശിക്കുന്നത്. അഥവാ ഇനി വലിപ്പം കുറഞ്ഞു പോകണ്ടെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. മീഡിയം ആണ് വരുന്നത്. എല്ലാം നൂറ് രൂപയുള്ളൂ കേട്ടോ. ബാലൻസ് ഉള്ളത് ക്ലിയറൻസ് സെയിലിനടുത്താണ്. നമ്മുടെ ഗ്രൂപ്പിലെ ടോപ്പുകളെല്ലാം തന്നെ അത് പകുതി വിലക്കൊക്കെ ഇട്ട് ഓഫർ ചെയ്യുന്നുണ്ട്. ഡ്രസ്സുകളെല്ലാം വിറ്റൊഴിവാക്കുകയാണ്. അപ്പോൾ നമ്മൾ കിട്ടി കിട്ടീസ് ബോയ്സിൻ്റെ ഡ്രസ്സുകളൊക്കെ ഇറക്കി കിഡ്സിൻ്റെ ഡ്രസ്സിലേക്ക് തിരിഞ്ഞത് കൊണ്ട് ഒക്കെ സ്റ്റോക്ക് ക്ലിയറൻസ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നു. Six two eight two seven two five zero four six ആണ് എൻ്റെ നമ്പർ വരുന്നത്. അതിലേക്കൊന്ന് മെസ്സേജ് ചെയ്യുക ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെങ്കിൽ. ഇത് കാണിക്കുന്ന എക്സൽ ആണ് കേട്ടോ. എക്സൽ സൈസിൽ വരുന്ന ബാലൻസ് വരുന്നതാണ്. കുറച്ചേ ഉള്ളൂ, ഒരുപാടൊന്നും സ്റ്റോക്ക് ബാലൻസ് ഇനി ഇല്ല. ഉള്ളത് അങ്ങനെ സെയിൽ ചെയ്യാൻ വിചാരിച്ചിട്ടാണ്. പിന്നെ അത് കൂടാതെ നിങ്ങൾക്കൊരു അരമണിക്കൂർ ഇൻ്റർനെറ്റ് യൂസ് ചെയ്താൽ, അതായത് social media, WhatsApp, Facebook, YouTube മസ്റ്റായിട്ടും ഇൻസ്റ്റാഗ്രാം ഉണ്ടെങ്കിൽ ഒന്നും കൂടി നന്നായി. ഇത്രയും കാര്യങ്ങളുള്ളവർക്ക് അരമണിക്കൂർ വർക്ക് ചെയ്താൽ ഞങ്ങളുടെ ടീമിൻ്റെ, അതായത് ഞങ്ങളുടെ mehfins എന്ന് പറയുന്ന ആ ഒരു കമ്പനിയുടെ വകയായിട്ട് നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ഉണ്ടാവും. രണ്ട് മാസം തുടർച്ചയായിട്ട് നിങ്ങൾ വർക്ക് എടുത്തു കഴിഞ്ഞാൽ മൂന്നാമത്തെ മാസം നിങ്ങൾക്ക് മാസത്തെ ഫോൺ റീചാർജ് ഉറപ്പായിട്ടും ചെയ്തു തരും. അത് വരുന്ന ഒരു ടു ഡബിൾ നയൻ്റെ ഒക്കെ റീചാർജ്, അതായത് മുന്നൂറ് രൂപ ആവറേജിൽ നമ്മൾ എന്തെന്നാണെങ്കിൽ ചെയ്തു തരും. ഇതൊക്കെ ഇത് കാണിക്കുന്ന four X L to five X L ഒക്കെയാണ്. ഇത് അത്രയും വലുപ്പമുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ത്രീ എക്സ് എല്ലും four X L five X എല്ലൊക്കെ സാധാ ടോപ്പിൻ്റെ വലുപ്പം വീതിയൊക്കെ ഉണ്ട്. പക്ഷേ സ്മോള്, മീഡിയം, ലാർജാണ് ഒരു കുറച്ച് സൈസ് കുറവായിട്ട് വന്നിട്ടുള്ളത്. ഇതൊക്കെ നൂറ്റി അമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ഉള്ളൂ. നല്ല സൈസ് ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇങ്ങനെ നാലെണ്ണേ ഇതിൽ വന്നിട്ടുള്ളൂ. ഈ നാല് ടോപ്പേ ഉള്ളൂ. നൂറ്റി അമ്പത് രൂപക്ക് ത്രീ എക്സലും ഫോർ എക്സലും ഫോർ എക്സലും ഫൈവ് എക്സലും വേണ്ടവർ ഇത് നാലും നിങ്ങൾ എടുത്തോളൂ കേട്ടോ. ഇനി കാണിക്കാൻ പോണ എനിക്ക് തോന്നുന്ന ലാർജാണ് തോന്നുന്നു. ഡിസോർഡർ ആയിട്ടാണ് വന്നത്. കുഴപ്പമില്ല, എനിക്ക് ആവശ്യക്കാരൊന്ന് മെസ്സേജ് ആക്കിയാൽ വാട്സപ്പിൽ കറക്റ്റ് സൈസിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഫോട്ടോ ഇട്ടുതരാം. ഇത് ലാർജാണ്. ഞാൻ പറഞ്ഞല്ലോ ലാർജ് എന്ന് പറയുമ്പം ഒരു നമ്മളൊരു ഇരുപത് പതിനെട്ട് ഇരുപത് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ആ ഒരു തടിയാണ് വരുന്നത്.
ചില ആളുകൾ തടി കൂടുതൽ ഉണ്ടാ ഉണ്ടാവും, എന്നാലും ഒരു ആവറേജ് സൈസാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പം അത്യാവശ്യം വലുപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വയറും നല്ല കയ്യിന് നല്ല വണ്ണമൊക്കെ ഉള്ളവർക്കേ ഇത് യൂസ് ആക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഒരു ആവറേജിൽ നോക്കുമ്പം വലിയ കുഴപ്പമൊന്നുമില്ല, തൊട്ട ഒരു വലിയ സൈസ് എടുത്താലും മതി. അപ്പോൾ ഞാൻ നമ്പർ തന്നിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ആക്കുക. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, റീസെല്ലിങ്ങും എല്ലാം തന്നെ നല്ല ഓപ്ഷനാണ് തരുന്നത് കേട്ടോ.